നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതീവ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം NEPAL ഇൽ ബസ് അപകടം സംഭവിച്ചത്. NEPAL ഇലെ താനാഹൂൻ ജില്ലയിലെ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സായിരുന്നു നദിയിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചത്. അതിലിപ്പോൾ മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം ഏകദേശം നാൽപ്പത്തി ഒന്നായി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്ര ടൂറിസം മന്ത്രി ഗിരീഷ് മഹാരാജനാണ് ഇത്രയും ഇന്ത്യക്കാർ ഈ ഒരു അപകടത്തിൽ മരിച്ചതായി മരണവിവരം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ടവരുടെ കൃത്യമായ കണക്ക് ഇനിയും വ്യക്തമല്ലെന്നും കൂടുതൽ യാത്രക്കാരും മഹാരാഷ്ട്രയിലെ ജൽഗാവ് ജില്ലയിൽ നിന്നുള്ളവരാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം NEPAL ഇൽ വാഹനാപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഇരുപത്തിയഞ്ച് പേരുടെ മൃതദേഹം ഇന്ത്യൻ വ്യോമസേന ഇന്ത്യയിലെത്തിച്ചു. C one three zero J വിമാനം മഹാരാഷ്ട്രയിലെ ജൽഗാവ് വിമാനത്താവളത്തിലിറങ്ങി. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് വ്യോമസേന അനുശോചനം അറിയിച്ചു. പടിഞ്ഞാറൻ NEPAL ഇലെ തനാഹുൻ ജില്ലയ്ക്ക് സമീപത്തുമുണ്ടായ ബസ് അപകടത്തിലാണ് ഇരുപത്തിയഞ്ച് ഇന്ത്യൻ തീർത്ഥാടകർ മരിച്ചത്. ബസ് ഹൈവേയിൽ നിന്ന് തെന്നിമാറി നദിയിൽ പതിക്കുകയായിരുന്നു. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ യൂണിവേഴ്സിറ്റി ടീച്ചിംഗ് ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്ന പതിനാറ് പേരെയും കേന്ദ്ര യുവജനകാര്യ കായിക സഹമന്ത്രി രക്ഷാ നിഖിൽ ഗാഡ്സെ, മഹാരാഷ്ട്ര നിയമസഭാ അംഗം സഞ്ജയ് ശുഭ്കർ എന്നിവർ കഴിഞ്ഞ ദിവസം രാവിലെ NEPAL ഇലെത്തി സന്ദർശിച്ചിരുന്നു. നേപ്പാൾ ആഭ്യന്തരമന്ത്രി രമേശ് ലേഖകുമായി ഗാഡ്സെ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് പ്രധാനമന്ത്രി ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് ദിവസത്തെ പര്യടനത്തിനാണ് തീർത്ഥാടകർ NEPAL ഇലെത്തിയത്. NEPAL ഇലെ തനാഹുൻ ജില്ലയിലെ ഐന പഹാരിയിൽ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. ഡ്രൈവറും സഹ ഡ്രൈവറും ഉൾപ്പെടെ ബസ്സിൽ നാൽപ്പത്തി മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ദേശീയപാതയിൽ നിന്ന് കുത്തിയൊഴുകുന്ന മർസിയാങ്ങി നദിയിൽ പതിക്കുകയായിരുന്നു. ഗോരഖ്പൂരിലെ കേശർ പനി ട്രാവൽസിന്റെ മൂന്ന് ബസ്സുകളിലായുള്ള യാത്രാ സംഘത്തിൽ നൂറ്റിനാല് പേരുണ്ടായിരുന്നു. അതിലൊരു ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് നേപ്പാൾ ഭരണകൂടവുമായി ഡൽഹി എംബസിയുമായി സംസ്ഥാന സർക്കാർ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും മന്ത്രി മഹാരജൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനായി മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി മറ്റു കേന്ദ്ര ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ സഹകരണം അമിത്ഷാ മുഖ്യമന്ത്രി ഷിൻഡെക്ക് ഉറപ്പു നൽകി. ശനിയാഴ്ച ഭരത്പൂരിലെ ആശുപത്രിയിൽ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം ആരംഭിക്കുമെന്നും ഉച്ചയോടെ പൂർത്തിയാക്കി ബൈരഹവയിലെ സൊനൌലി ബോർഡർ ക്രോസിംഗ് വഴി റോഡ് മാർഗം കൊണ്ടുപോകുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വലിയ അപകടമാണ് സംഭവിച്ചത്.